ചതിരൂർ നിലായിൽ നിന്നും വനത്തിലേക്ക് കടക്കുന്നതിനു വേണ്ടി വർഷങ്ങൾക്ക് മുൻപ് വന അതിർത്തിയിലെ തോടിനു കുറുകെ നിർമ്മിച്ച കോൺക്രീറ്റ് നടപ്പാലമാണ് വർഷങ്ങൾക്ക് മുൻപ് നടന്ന മലവെള്ളപ്പാച്ചിലിൽ തകർന്നത്. ഈ കോൺക്രീറ്റ് നടപ്പാലത്തിന്റെ തൂണുകൾ ഇളകി മാറിയ നിലയിലും കോൺക്രീറ്റ് സ്ലാബ് താഴേക്ക് അമർന്ന നിലയിലുമാണ് ഇപ്പോൾ ഉള്ളത്. വർഷങ്ങൾക്ക് മുൻപ് വനത്തിനുള്ളിൽ ജീവനക്കാർക്ക് താമസിക്കുന്നതിനായി ക്വാർട്ടേഴ്സുകളും മറ്റും നിർമ്മിക്കാൻ ആലോചിക്കുകയും നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ ക്വാർട്ടേഴ്സുകളിലേക്ക് പോകുന്നതിനായാണ് തോടിനു കുറുകെ കോൺക്രീറ്റ് നടപ്പാലം നിർമ്മിച്ചത്. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇടയ്ക്ക് വെച്ച് നിർത്തുകയും ചെയ്തു. ഇതോടെ ഈ പാലവും അനാഥമായി. അനാഥമായ പാലം ഇന്ന് ഈ പ്രദേശവാസികൾക്ക് ദുരിതം വിതയ്ക്കുകയാണ്. മഴക്കാലമായാൽ വന അതിർത്തിയിലൂടെ ഒഴുകിയെത്തുന്ന മലവെള്ളം തോട് നിറഞ്ഞ് കവിയാറുണ്ട്. പാലം തകർന്നതോടെ പാലത്തിനകത്തേക്കും വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥിതിയാണ്. ഇങ്ങനെ കരകവിഞ്ഞെത്തുന്ന മലവെള്ളം പ്രദേശവാസികളുടെ കൃഷിയിടത്തിലേക്കും ഇതിലൂടെ പോകുന്ന റോഡുകളിലേക്കും ഒഴുകിയെത്തി വൻ നാശമുണ്ടാക്കുന്നതായി പ്രദേശവാസി തങ്കൻ പറഞ്ഞു.
പാലം ഇപ്പം നിലവിൽ ഇതിപ്പം പാലത്തിൻ്റെ അടി പറിഞ്ഞിരിക്കുക. ഇത് നമ്മൾ ഏത് നിമിഷം വെള്ളപ്പൊക്കം ആകുമ്പോൾ ഞങ്ങൾ ഭീതിയിലാണ് ഉള്ളത്. കാരണം വെച്ചാൽ ഇവിടെ ബ്ലോക്കായി കഴിഞ്ഞ് ഈ ചതുരു ഈ ഇത്ര ഏരിയ വെള്ളത്തിലാകും. കാരണം വെച്ചാൽ മലയ്ക്കുന്ന ഏതെങ്കിലും ഉരുൾപൊട്ടലോ വെള്ളമോ ഏതെങ്കിലും വന്ന് മരങ്ങൾ ഏതെങ്കിലും ഈ പാലത്തിൻ്റെ അടി ഇതിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം ഇതിൻ്റെ അടിയിലെ സ്ഥിതി എന്നാന്നുള്ളത് കണ്ടാലറിയാം. അത് ബ്ലോക്കായി കഴിഞ്ഞാൽ ഈ ഇവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ വെള്ളം കയറിയിട്ട് വല്ലാത്തൊരു ദുരിതത്തിലേക്ക് മറ്റ് പല വീടുകളും നശിക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അത് എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട അധികാരികൾ, ഫോറസ്റ്റാണോ പഞ്ചായത്താണോ, ഇതിപ്പോൾ ഫോറസ്റ്റിലാണ് ഉള്ളത്, അത് എത്രയും വേണ്ടപ്പെട്ട അധികാരികൾ അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് ഈ പാലത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും പൊളിച്ച് നീക്കി അവിടെ വെള്ളം മഴക്കാലം വരും വെള്ളം തടഞ്ഞു നിൽക്കാണ്ടിരിക്കാൻ ഒരു സംവിധാനം ചെയ്തു തരണമെന്ന് എനിക്ക് പറയാനുള്ളത്.
വനാതിർത്തി ആയതുകൊണ്ട് തന്നെ പാലം അറ്റകുറ്റപ്പണി നടത്താൻ വർഷങ്ങളായി ആരും തയ്യാറായില്ല. പാലവും പരിസരവും കാട് കയറി വന്യമൃഗങ്ങളുടെ താവളമായും മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ചതിരൂർ നിലായിൽ ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യം നേരിടുന്ന പ്രദേശം കൂടിയാണ്. കഴിഞ്ഞ ദിവസം പുലിയുടെ സാന്നിധ്യം ഈ മേഖലയിലായിരുന്നു സ്ഥിരീകരിച്ചത്. മേഖല സന്ദർശിക്കാനെത്തിയ വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരോട് പാലം പൊളിച്ചു നീക്കുകയോ നിലവിലുള്ള അപകടാവസ്ഥ ഒഴിവാക്കാൻ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്യണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ലക്ഷങ്ങൾ മുടക്കി വർഷങ്ങൾക്ക് മുമ്പ് വനംവകുപ്പ് തീർത്ത ഒരു പാലമാണ് നീലായിൽ നിന്ന് വനത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ഈ പാലം. ഈ പാലം ഇപ്പോൾ നാട്ടുകാർക്ക് ദുരിതമാവുകയാണ്. വനത്തിനുള്ളിൽ ഫോറസ്റ്റ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി അവിടേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് വനാതിർത്തിയിലെ ഈ തോടിന് കുറുകെ കോൺക്രീറ്റ് പാലം നിർമ്മിച്ചത്. എന്നാൽ ക്വാർട്ടേഴ്സിൻ്റെ പണി പാതി വഴിക്ക് നിലച്ചതോടെ പാലവും അവിടെ അനാഥമായി. ഒടുവിൽ മലവെള്ളം വന്നപ്പോൾ ആ പാലത്തിന് തൂണെല്ലാം ഇളകി ഇപ്പോൾ അവിടെ വെള്ളം കെട്ടിനിന്ന് കൃഷിയിടത്തിലേക്ക് വെള്ളം ഒഴുകിയെത്തി കൃഷിനാശം ഉൾപ്പെടെ സംഭവിക്കുന്നു എന്ന് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നു. ലക്ഷങ്ങൾ മുടക്കിയാണ് ഈ കോൺക്രീറ്റ് പാലം നിർമ്മിച്ചത്. ഈ ഭാഗത്താണ് ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം ഉള്ളത്. ഈ പാലമാവട്ടെ അപകടാവസ്ഥയിലുമായി അവിടെ കാടുകയറി വന്യജീവികളുടെ താവളമായി പാലത്തിൻ്റെ സമീപ പ്രദേശം മാറിയിരിക്കുകയാണ്. നാട്ടുകാർ പറയുന്നത് ഈ പാലം ഒന്നുകിൽ പൊളിച്ചു നീക്കി ഇവിടെ വെള്ളം കൃഷിയിടത്തിലേക്ക് വരുന്നത് ഒഴിവാക്കുകയും അതോടൊപ്പം അതല്ലെങ്കിൽ ഇവിടെ ഈ പാലം പുനർനിർമ്മിച്ച് വനത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വഴിയായി, നടപ്പാതയായി ഇത് ഉപയോഗിക്കാൻ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടാവണം എന്നാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ CCF വന്നപ്പോൾ ഇവർ ആദ്യം ഉന്നയിച്ച ഒരു വിഷയമാണ് ഈ പാലം. അനുഭാവപൂർവമായ നടപടി സ്വീകരിക്കുമെന്ന് വനം വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നും ഇവർ പറയുന്നു. KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലം കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.